ഹലോ, നമസ്കാരം. Welcome back to our channel. നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ എൽ ജി എസ്, അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. എല്ലാവരും കാത്തിരുന്ന മറ്റൊരു ജില്ലയായിരുന്നു പാലക്കാട് ജില്ല. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അതിൻ്റെ വിശദാംശങ്ങളെന്ന്. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഈ ഒരു ലിസ്റ്റിൻ്റെ ഡേറ്റ് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഇന്ന് ഇന്നേ ദിവസമാണ് ഈ ഒരു short list P S C പുറത്ത് വിട്ടിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ടുള്ള ലാസ്റ്റ് ഗ്രേഡ് സെർവൻസിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ്. ഒ എം ആർ പരീക്ഷ നടന്നത് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. ഇതാ നിങ്ങൾക്ക് കാണാം മെയിൻ ലിസ്റ്റ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഓർഡറുകളിൽ ഓർഡറാക്കി കൊടുത്തിട്ടുള്ളത്. ഞാനിത് താഴോട്ട് സ്ക്രോൾ ചെയ്യാം. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ് പാലക്കാട് ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് താഴോട്ട് മെല്ലെ സ്ക്രോൾ ചെയ്യുന്നു. സപ്ലിമെൻ്ററി ലിസ്റ്റ് എത്തിക്കഴിഞ്ഞു. ഓരോ കാറ്റഗറി തിരിച്ചുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. പാലക്കാട് ജില്ലയിൽ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്ന് നമുക്കറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ മെയിൻ ലിസ്റ്റിൽ എത്ര ആളുകളുണ്ട്, സപ്ലിമെൻ്ററിയിൽ എത്ര പേരുണ്ട്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ എത്ര പേരുണ്ടെന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണം. അതിനിവിടെ നോക്കാം. മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി ഇരുപത്തി രണ്ട് പേര്, സപ്ലിമെൻ്ററിയിൽ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേര്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ ഇരുപത്തിനാല് പേര്. അങ്ങനെ ആകെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പേരാണ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പേരാണ് പാലക്കാട് ജില്ലയുടെ എൽ ജി എസിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കാണ് നമുക്കറിയേണ്ടത്. നോക്കാം. അത്യാവശ്യം നല്ല കട്ട് ഓഫ് മാർക്ക് പാലക്കാട് ജില്ലയിൽ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. എഴുപത്തി മൂന്ന് പോയിൻറ്റ് അറുപത്തി ഏഴ് മാർക്ക്. അത്യാവശ്യം വലിയൊരു കട്ട് ഓഫ് തന്നെയാണ്. എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് പാലക്കാട് ജില്ലയുടെ കട്ട് ഓഫ് മാർക്കായി വന്നിട്ടുള്ളത്. അടുത്തതായി നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ജില്ല ഏതാണ് എന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ നിങ്ങൾ എങ്കിൽ അതും കൂടി അറിയിക്കുക. ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. മറ്റൊരു അപ്ഡേറ്റ്സിൽ ഉടനെ തന്നെ കാണാം. Thank.